ഹലോ, നമസ്കാരം. ഞാൻ RJ Anjali. സഞ്ചാരികളെയും ചരിത്ര അന്വേഷകരെയും പ്രേമികളെയും ആകർഷിക്കുന്ന ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇതിൽ മിക്കതിനും 500-ലധികം വർഷത്തെ പഴക്കവുമുണ്ട്. ഡൽഹിയിലെ കുത്തബ് മിനാർ മുതൽ തമിഴ്നാടിന്റെ മഹാബലിപുരം വരെ വിശദമായി മനസ്സിലാക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. കുത്തബ് മിനാർ. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മിനാറാണ് കുത്തബ് മിനാർ. 1229-ഓടെ സുൽത്താൻ ഇൽത്തുമിഷാണ് മറ്റ് 4 നിലകളുടെ പണി പൂർത്തീകരിച്ചത്. ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യയ്ക്ക് ഉത്തമ ഉദാഹരണമാണ് കുത്തബ് മിനാർ. ദക്ഷിണ ഡൽഹിയിലെ മെഹ്റോളിയിലെ കുത്തബ് സമുച്ചയത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൊണാർക്ക് സൂര്യക്ഷേത്രം. 13-ാം നൂറ്റാണ്ടിൽ ഒഡീഷയിലാണ് കൊണാർക്ക് സൂര്യക്ഷേത്രം പണി കഴിപ്പിക്കപ്പെട്ടത്. സൂര്യദേവൻ ആരാധനാമൂർത്തിയായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പുരി ജില്ലയിലാണ്. AD 1236-നും 1264-നും ഇടയിൽ ജീവിച്ചിരുന്ന നരസിംഹദേവൻ ഒന്നാമൻ എന്ന ഗാംഗേയ രാജാവാണ് ഇത് പണി കഴിപ്പിച്ചത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച പുരി കൊണാർക്ക് ക്ഷേത്രം ഒഡീഷ ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ഒരു വലിയ രഥത്തിന്റെ ആകൃതിയിലാണ് ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത്. യൂറോപ്യൻ നാവികർ ബ്ലാക്ക് പഗോഡ എന്നായിരുന്നു ഈ ക്ഷേത്രത്തിനെ വിളിച്ചിരുന്നത്. സാഞ്ചി സ്തൂപം. 3 മുതൽ 12 വരെ നൂറ്റാണ്ടുകളുടെ കാലത്ത് പണി കഴിപ്പിക്കപ്പെട്ട ഒന്നാണ് സാഞ്ചി സ്തൂപം. മധ്യപ്രദേശിലാണ് സാഞ്ചി സ്തൂപം സ്ഥിതി ചെയ്യുന്നത്. സാഞ്ചിയിലെ വലിയ സ്തൂപം ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ശിലാനിർമ്മിതികളിൽ ഒന്നാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായ നിരവധി ചെറുതും വലുതുമായ സ്തൂപങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്തൂപം അശോക ചക്രവർത്തിയാണ് പണി കഴിപ്പിച്ചത്. 200 രൂപ നോട്ടിൽ സാഞ്ചി സ്തൂപയുടെ ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അജന്ത എല്ലോറ ഗുഹകൾ. അജന്ത ഗുഹകൾ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് ജില്ലയിലാണ്. BC 2-ാം നൂറ്റാണ്ട് മുതൽ AD 7-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ പലപ്പോഴായി കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഗുഹാക്ഷേത്രങ്ങളാണ് അജന്ത ഗുഹകൾ. ബുദ്ധമത കലയുടെ ഉത്തമ ഉദാഹരണമായാണ് ഈ ഗുഹകളിൽ കാണപ്പെടുന്ന ചിത്രങ്ങളും ശില്പങ്ങളും കണക്കാക്കപ്പെടുന്നത്. 1983 മുതൽ അജന്ത എല്ലോറ ഗുഹകൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുണ്ട്. രാഷ്ട്രകൂടരാണ് എല്ലോറ ഗുഹകൾ നിർമ്മിച്ചത്. ഇവിടെയുള്ള 34 ഗുഹകളിലായി 5-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിൽ നിർമ്മിച്ച ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹാക്ഷേത്രങ്ങളും വിഹാരങ്ങളുമാണ് ഉള്ളത്. മഹാബലിപുരത്തെ സ്മാരകങ്ങൾ. ഇന്ത്യയിലെ തീരദേശ പട്ടണമായ മഹാബലിപുരത്ത് നിരവധി സ്മാരകങ്ങളാണ് ഉള്ളത്. AD 7, 8 നൂറ്റാണ്ടുകളിലെ സ്മാരകങ്ങളുടെ ഒരു ശേഖരമാണ് മഹാബലിപുരത്തെ സ്മാരകങ്ങളുടെ കൂട്ടം. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രമാണ് ഇത്. 40 പുരാതന സ്മാരകങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. പല്ലവ രാജവംശത്തിന്റെ ഭരണകാലത്താണ് ഈ സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. 1960-ന് ശേഷം ഈ സ്മാരകങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്.